ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira In U S A. New Jersey നമ്മുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഡ്രീം മാളിൽ കഴിഞ്ഞ പ്രാവശ്യം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വന്നിട്ട്. അപ്പോൾ ഇത് അമേരിക്കയിലെ തന്നെ ബിഗ്ഗസ്റ്റ് മോൾസിലൊന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ കിച്ചു ചേട്ടനും കിങ്ങിണിയും പിന്നെ അമ്മാവനും അമ്മായിയും ജാനക്കുട്ടിയും എല്ലാവരും വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളവരെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഇതാ ഭയങ്കര വലിയ മാളാണ്. നമ്മളൊരു രണ്ട് ദിവസം വേണ്ടി വരും കേട്ടോ ഇവിടെ ഫുള്ള് കവർ ചെയ്യാനായിട്ട് ആക്ച്വലി. അപ്പോൾ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്ക് അവർ വന്നു. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ വലിയൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടീസ് രണ്ടാളും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ രണ്ടാളും ഫുൾ ഓട്ടവും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. ആക്ച്വലി ഇന്നത്തെ ഡേ അവരാണ് കൂടുതൽ എൻജോയ് ചെയ്തത് ശരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏത് ഏരിയയിലേക്ക് ആദ്യം പോകണമെന്ന്. അപ്പോൾ അതാ അങ്ങനെ കണ്ടുപിടിച്ചു. നമ്മൾ പാരഡോക്സ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കിഡ്സിനും കുറേ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഓരോ ഇങ്ങനെ ഫോട്ടോ ബൂത്ത് ഇങ്ങനെ നിറയെ നമ്മൾ കാണുന്നുണ്ട് പോകുമ്പോൾ. അപ്പോൾ അവിടേക്ക് നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. അങ്ങനെ പാരഡോക്സിൻ്റെ അവിടെ എത്തി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെ ചെറിയൊരു ഇതവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്രീനിൽ ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ നന്നായി തോന്നി. അപ്പോൾ നമ്മളത് ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ചെറിയൊരു സ്ക്രീനും കാര്യങ്ങളും അപ്പോൾ അതിൽ എന്തൊക്കെയാണെന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറി. കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വേറെ ഏരിയയിലേക്ക് ചെന്നു. ഇവിടെ എന്താ വെച്ചാൽ നമ്മുടെ ഷാഡോ അവിടെ ഫിക്സ് ആവും. അപ്പോൾ അവർ നമ്മളിങ്ങനെ എന്തെങ്കിലും പോസ് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു ഫ്ലാഷ് അടിക്കും. ആ ഫ്ലാഷ് കഴിഞ്ഞാൽ ആ വോളിൽ നമ്മുടെ ആ നിന്ന അതേ ഷാഡോ മാത്രമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതാ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അതേ നേരത്തെ ഇതെല്ലായിരുന്നു കേട്ടോ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ വലുതും ഒരാൾ ചെറുതായിട്ട് തോന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരൊരു മെയിൻ ഒരു ഏരിയ വെച്ചിട്ടുണ്ടാവും, അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ ആ പൊസിഷനിൽ കറക്റ്റായിട്ട് നിന്ന് ഫോട്ടോ എടുത്താൽ നമുക്ക് അവർ പറയണ പോലെ തന്നെ ആ ഒരു ലെവലിൽ കിട്ടും കേട്ടോ ഫോട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ നടന്നു. പിന്നെ അതാ ജാനക്കുട്ടി ഭയങ്കര കാര്യമായിട്ട് പിയാനോ ഒക്കെ വായിക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. പോസ് കണ്ടു കഴിഞ്ഞാൽ ഫുൾ നന്നായി പിയാനോ വായിക്കണ ഒരാളുടെ പോലെ ഇരിക്കുകയാണ്, പക്ഷെ ഒന്നും അറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ദാ ഒരു ത്രിപിൾ ലെയറിൽ നമ്മുടെ കളറ് വരും നമ്മളെന്ത് കാണിച്ചാലും.
അപ്പോൾ ചെറിയ സ്റ്റെപ്പൊക്കെ ഇട്ട് ഞങ്ങളും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ അവിടെ നിന്നിട്ട്. അത് കഴിഞ്ഞപ്പോൾ അതാ രണ്ടാളും കൂടിയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് കാരണം അത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ നമ്മളിത് ആ ഒരു ഫുൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വരാന്തയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണെന്നാണ് തോന്നുക കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇത് ആക്ച്വൽ സംഭവം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ചെറിയൊരു പെയിൻറ്റിങ് മാത്രമാണ്, ഒരു വോളിൽ വെച്ചിരിക്കുന്ന ചെറിയൊരു പെയിൻറ്റിങ് ആണ്. പക്ഷെ നമുക്കതിൻ്റെ ഫ്രണ്ട് നമ്മൾ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ കണ്ടോ, അത് ശരിക്കും ഒരു വലിയൊരു വരാന്തയൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഈ വാളിൽ രണ്ടാൾക്കാർ, ഒരാൾ നിന്ന് അനങ്ങുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് കാണാൻ പറ്റൂലേ. ഇങ്ങനത്തെ രണ്ട് മൂന്ന് വോളുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ശരിക്കും നിന്ന് കഴിഞ്ഞാൽ ശരിക്കും അത് വോളാന്നേ കാണുള്ളൂ. അതുപോലെ ഈ പാരറ്റിൻ്റെയും കുറച്ച് സാധനങ്ങൾ, അത് കറക്റ്റ് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ മാത്രമേ നമുക്കത് സ്ക്രീനിൽ കാണുള്ളൂ. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഫുള്ള് പ്ലെയിൻ ആയിരുന്നു. അതുപോലെ ഇതിലൂടെ നടക്കുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണ പോലെ തോന്നും കേട്ടോ. പക്ഷെ അത് ഷെയ്ക്കിംഗ് ഒന്നുമില്ല. വീഡിയോയിൽ എത്ര ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. പിന്നെ ഇതൊരു മിറർ ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഇത് നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ മെയിനായിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു സംഭവമാണ് പ്ലേറ്റിൽ നമ്മുടെ തല വെക്കണത് തന്നെ. അപ്പം അതൊക്കെ രസമായിരുന്നു കേട്ടോ. അങ്ങനെ പാരഡോക്സ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു ടോയ് ഷോപ്പിൻ്റെ മുമ്പിൽ ഇങ്ങനെ ദാ രണ്ട് കുട്ടീസും കൂടിയിട്ട് അങ്ങനെ സ്ട്രോളറിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ലിഗോ ലാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലിഗോ കളിക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ അതിന് നമുക്ക് ടൈം കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് അങ്ങനെ പോന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ മോളിൽ കുറേ ഏരിയാസായിട്ട് അവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഏരിയ ആണിത്, ഗോൾഫ് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് ഗോൾഫ് കളിക്കാത്ത അറിയാത്ത കാരണം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് കുറച്ച് വ്യൂ ഒക്കെ കണ്ടു. പിന്നെ ഓരോ ഏരിയയിലും അവരിങ്ങനെ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ക്രിസ്മസ് അല്ലേ വരുന്നത്, അപ്പോൾ ഒരു ഏരിയ ഫുള്ള് ക്രിസ്മസ് ഡെക്കറേഷൻ ആയിട്ടായിരുന്നു. പക്ഷെ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഫുൾ സെറ്റ് ചെയ്ത് വരണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഓരോ ഏരിയയിലും ഓരോ പ്രത്യേകതകൾ കൊടുത്തിട്ട് അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മോളാണ്. പിന്നെ അവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി, ഇവിടെ ഒരു സ്നോ പാർക്ക് പോലെയുണ്ട്. അതുപോലെ തന്നെ വാട്ടർ തീം പാർക്ക് ഉണ്ട് ഈ മാളിൻ്റെ ഉള്ളിൽ. പക്ഷെ അതിനൊക്കെ ഫുൾ ഡേ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യണം. നമുക്ക് അത്ര സമയമില്ലാത്ത കാരണം നമ്മൾ അതിനൊന്നും പോയില്ല കേട്ടോ. മൊത്തത്തിലൊന്ന് കണ്ടിട്ട് അങ്ങനെ പോരുക ചെയ്തത്. പിന്നെ ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ട് മോളിൻ്റെ ഉള്ളിൽ. ഇവിടെ വെച്ചിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് ഫുൾ വിശപ്പായി തുടങ്ങി എല്ലാവർക്കും. അപ്പോൾ അതാ നേരെ ഫുഡ് കോർട്ടിൽ പോയി നമ്മൾ.
ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ദാ ഈ ഒരു റൈഡ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിഡ്സിന് മാത്രമല്ല, നമുക്കും അതിൽ യൂസ് ചെയ്യാൻ പറ്റും കിഡ്സിൻ്റെ കൂടെ. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രീം മാളിൻ്റെ ഉള്ളിൽ കൂടെ തലങ്ങും വിലങ്ങും വണ്ടി ഓടിച്ച് കളിച്ചു ഗൈസ്. ശരിക്കും നല്ലൊരു ഫണ്ണായിരുന്നു അത്. അത് കഴിഞ്ഞ് ശരിക്കും അത് പത്ത് മിനിറ്റാണ്, നമുക്ക് പത്ത് ഡോളർ ഉള്ളൂ അതിന്. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓടിക്കണ ഒരു കണ്ടപ്പോൾ അത് ഏട്ടനും കിച്ചു ചേട്ടനും വണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് അവരും എടുത്ത് ഓടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഒരു രസമായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. പിന്നെ ഒരു സ്കൈ സ്കൈ വീല് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തത് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജേഴ്സി സിറ്റിയും അതുപോലെ ന്യൂയോർക്കൊക്കെ നമുക്ക് മുകളിലിരുന്ന് നമ്മൾ കുറേ കണ്ടു. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളങ്ങനെ മോളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഊബർ വിളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. So thanks for watching. Bye.